Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, അപ്പോൾ മെയിൻ്റെനൻസ് ആയിട്ട് നമുക്ക് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് ഗെയിമിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെന്ന്. സോ എന്തായാലും നല്ല ട്രാഫിക് കാണും, കാരണം ഫ്രീ ട്രേഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് വന്നേക്കണല്ലേ. സോ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഫ്രീ ട്രൈ വരാണ്ടിരിക്കില്ല. ഓക്കെ, എന്തായാലും തുറക്കുമ്പോൾ the allrounders പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ട്, നമ്മളുടെ ഷോർട്ട് ടൈം കാർഡ്. അത് നമ്മളുടെ റാഫീന ഫിനോമിനൽ ഫിനിഷിങ്, അതുപോലെ തന്നെ അർണോൾഡ് എഡ്ജഡ് ക്രോസിങ്, പിന്നെ ഏതൊരു ബ്രൈറ്റൻ്റെ ഒരു പ്ലെയറാണ് ഗൈസ്. എന്തായാലും നോക്കി നോക്കാം. പിന്നെ J League player of the മന്തിൻ്റെ M V P കൊണ്ടുവന്നിട്ടുണ്ട്. സോ എന്തായാലും നോക്കി നോക്കാം വേറെ എന്തൊക്കെ വന്നിട്ടുണ്ട് ഗെയിമിൽ. സോ പതിനായിരം ഫ്രീ ട്രൈ, ഞാനത് പുതിയ വേറൊരു അക്കൗണ്ടാണ് കേട്ടോ. സോ അതിലാണ് ഇന്ന് കയറണത്. സോ എല്ലാറ്റിൻ്റെ ഓരോ ഫ്രീ ട്രൈ, ജപ്പാൻ്റെയും ഓൾറൗണ്ടേഴ്സിനെ വെച്ച റാപ്പിനയുടെ ഒക്കെ ഒരു ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട് guys. So bureau of social media, okay, fake social media അക്കൗണ്ട്സിൻ്റെ ഇത് നെഗറ്റീവ് ഓഫ് efootball answer അത് നോക്കണ്ട. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്കിന്ന് എന്തൊക്കെ വോട്ട് ചെയ്യാണ്ടുണ്ട്. ഇതെല്ലാവരും വോട്ട് ചെയ്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വോട്ട് ചെയ്തോട്ടോ. വോട്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് വേണ്ടതിൽ. Skill training programme vote. Okay, ഇതൊന്ന് വോട്ട് ചെയ്ത് വോട്ട് ചെയ്യാത്തിരുന്നേ. കഴിഞ്ഞ വട്ടം വന്നിട്ടുണ്ട്, അതും വോട്ട് ചെയ്തോ. ഓക്കെ, ഇതൊക്കെ പോട്ടെ ഗൈസ്. നോട്ടിഫിക്കേഷൻ പിന്നെ നോൺ ഇഷ്യൂ വന്നിട്ട് എന്തോ വന്നിട്ടുണ്ട്, അത് ഒഴിവാക്കി. സോ മെയിനായിട്ട് നമുക്ക് ഇന്ന് സെലക്ട് ചെയ്യാനുള്ളതൊക്കെ കളക്ട് ചെയ്യാനുള്ളതൊക്കെ കളക്ട് ചെയ്യാം. ഇതെന്തുട്ടാ സർഫേസ് എല്ലിഡ്, അതൊക്കെ ഞാൻ മുമ്പ് വന്ന സാധനം കേട്ടോ, ഇതൊന്നും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫ്രീ ട്രൈ ആയിട്ട് ഏഴെണ്ണം കിട്ടുന്നുണ്ട്, അതെന്തൊക്കെ നോക്കാം. പിന്നെ മിഷീൻസിൽ ഇതൊക്കെ മുമ്പ് തന്നെ ഗൈസ്. ഇത് പിന്നെ ഈ ആഴ്ച നമുക്ക് ചിലപ്പോൾ കറക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ, കാരണം ടോട്ടലി പതിനെട്ടാവണം അത് സ്പിൻ ചെയ്യണമെങ്കിൽ, നമുക്ക് നോമിനേറ്റിങ് കിട്ടണമെങ്കിൽ എപ്പിക്കിൻ്റെ. സോ ഈ ആഴ്ച കഴിയുമ്പോൾ പതിനേഴെണ്ണം ആവുള്ളൂ നമ്മുടെ കണക്കനുസരിച്ച്. ഇനി ചിലപ്പോൾ അടുത്ത ആഴ്ചയും ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നോക്കി നോക്കാം, ചിലപ്പോൾ എനിക്ക് മിസ് പറ്റിയതാവും. എന്തായാലും നോക്കിയിട്ട് പറയാം കേട്ടോ ഇനി. സോ ഇത് പിന്നെ ഗെയിം ഓപ്പൺ ആയിട്ട് പെട്ടെന്ന് തുറന്നപ്പോൾ നിങ്ങൾ കണ്ടാണ്. സോ ഷോപ്പിൽ പിന്നെ ഗ്രനൈറ്റ് സാക്കയുടെ ഗ്രേ ഗ്രനൈറ്റ് സാക്ക തന്നെ ഗ്രനൈറ്റ് സാക്കയുടെ ഒരു കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട് അവർ ഫ്യൂച്ചർ ലെവൽ പറഞ്ഞിട്ട്. സോ അതെന്തായാലും വലിയ കാര്യമൊന്നുമില്ല, സാക്കയുടെ നിങ്ങൾക്ക് അറിയാലോ. അത് ഡി എം എഫ് ആണ്, ബോക്സ് ബോക്സ് അല്ല ആങ്കർമാനും വന്നിട്ടുണ്ട്. പിന്നെ കോൺട്രാക്റ്റ് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഫിനോമിനൽ ഫിനിഷിംഗ് ആയിട്ടുള്ള അല്ല എഡ്ജർ ക്രോസിങ് അലക്സാണ്ടർ അർണോൾഡ് ഉണ്ട്. പിന്നെ നമ്മളുടെ കുഡുലു പറഞ്ഞൊരു കുഡ്ലു ആ ഫ്രെഡി ഫെർഡി ഫെർഡി പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, നമ്മളുടെ ബ്രൈറ്റൻ്റെ തുർക്കിഷ് പ്ലെയറാണ്. പിന്നെ റപ്പീന, സോ റപ്പീനയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട് ഗൈസ്. സോ ടോട്ടലി മൂന്ന് കാർഡ് അവൈലബിൾ ആണ്. സോ ഫിനോമിനൽ ഫിനിഷിംഗ് ആണ് റപ്പീനയുടെ വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഗൈസ് ജപ്പാൻ്റെ എം ബി പി. സോ മറ്റേ സാധനമാണ്. സോ ഇതിൽ നമ്മളുടെ ലോപ്പസ് ഉണ്ട്, പിന്നെ മുട്ടോ, എന്തൊക്കെ പേരാടാ, ടക്കായി, കൊമോറി. സോ ഇത്രയും പ്ലേയേഴ്സ് വന്നിരിക്കണത്, അതൊക്കെ ആരും അറിയില്ല കേട്ടോ. പിന്നെ വന്നിരിക്കണത് ഇതിൽ തന്നെ മന്തി എം ബി പി ഉണ്ട്. സോ അതിൽ സുസൂക്കി ഉണ്ട്, ഇനി കുറച്ച് ഹോണ്ടയൊക്കെ ഉണ്ടാവും. മുർ മുട്ടോ, ഇഷ്കാവ, ടക്കി പറഞ്ഞിട്ട് വേറെ. സോ ടൈക്കെ. സോ എന്തായാലും ഇത്രയും പ്ലേയേഴ്സാണ് അതിൽ അവൈലബിൾ. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ ഗൈസ്, പ്ലെയർ ഓഫ് the വീക്കിൽ വന്നിരിക്കുന്നത് എംബാപ്പെ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ എംബാപ്പെ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എംബാപ്പയ്ക്ക്. ഫിനിഷിംഗ് ഒക്കെ തൊണ്ണൂറിൻ്റെ മുകളിലുണ്ട്. ഗോൾ പോച്ചറിനെ വന്നിരിക്കണ്. ഓക്കെ, സ്കില്ലിൽ ചൂപ്ടേൺ ഇല്ല കേട്ടോ പ്രാവശ്യം, അതെന്തായാലും പൊളിച്ചു. ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ സബോസ്ലൈൻ വന്നിട്ട് സല വരും വെച്ചു. പക്ഷേ സലയുടെ എല്ലാ ആഴ്ചയും കൊണ്ടുവരുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ സലയുടെ അവർ കൊണ്ടുപോയിട്ടില്ല ആഴ്ച. സോ ഹോൾ പ്ലെയറാണ്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ് ഉണ്ട്. പക്ഷേ ഇതിനായിട്ട് നല്ല കാർഡ് വന്നിട്ടുണ്ട് സബോസ്ലൈൻ്റെ. പിന്നെ ഇപ്പോൾ അൽഫോൺസ് റീവിസിൻ്റെ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക്. പിന്നെ ഇസാക്കിൻ്റെ ഒരു കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ട് ഇതിന് സ്പീഡും കാര്യങ്ങളൊക്കെ കുറവാണ്, എന്തറിയില്ല കൊണാമി ഇങ്ങനെ ആക്കിയത്. പിന്നെ നമ്മുടെ ഡിബാല, അതിനും സ്റ്റാറ്റ്സ് കുറവാണ്, നന്നായി സ്റ്റാറ്റ്സ് കുറയ്ക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. പിന്നെ സൊർലോത്ത് അറിയാലോ. പിന്നെ ജീസസ്, ഹൈൻഗർ, പിന്നെ അല്ല എന്താ ഹൈ ഹൈഡ്സൺ ഹൈഡ്സൺ നട്ടൻ ഹൈഡ്സൺ. പിന്നെ റോഡ്ഗേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ പെർസിച്ചും പിന്നെ ഗോളി, ബ്രസീലിൻ്റെ ഗോളിയാണ് ആൻഡ്രോയർ പറഞ്ഞിട്ട്. സോ ആൻഡ്രൂ ആൻഡ്രൂ സോറി ആൻഡ്രോയർ കേട്ടോ. സോ ഇത്രയാണ് വന്നിക്കണ്. പിന്നെ ഇതിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ച വന്ന ഫ്രീ ട്രൈ ആണത്. ഇതിലും ഫ്രീ ട്രൈ ഉണ്ട്. സോ കുറച്ച് ഫ്രീ ട്രൈ എടുക്കണ്ടേ നമുക്ക്. ഇതിലത്തെ ആദ്യം ഫ്രീ ട്രൈ എടുക്കാം, എന്നിട്ട് മറ്റേലേക്ക് പോവാം, നോക്കി നോക്കാം. ഓക്കെ ഓക്കെ ഒരു എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. ഇത് എന്താണത്, വെറുതെ എപ്പിക്കൊക്കെ ഇട്ട്. സാധാരണ മറ്റേ ഇറക്കുമ്പോഴൊന്നും ഇത്ര പെട്ടെന്ന് കിട്ടില്ല. ഓക്കെ, ടോണി ആഡംസ് ആണ് കേട്ടോ നമുക്ക് എപ്പിക്കായിട്ട് അടിച്ചിരിക്കുന്നത് ഇതിൽ. സോ അതെന്തായാലും പൊളിച്ചു, എപ്പിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇറക്കുമ്പോൾ കിട്ടാറില്ലേ. ഇത് മറ്റേ അക്കൗണ്ടിലുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ആഡംസ് മറ്റേ അക്കൗണ്ടിലുണ്ട് ഓൾറെഡി. അത് കിട്ടില്ല പ്ലെയർ ആണല്ലോ പിന്നെ ആഡംസ് അറിയാലോ നമുക്ക്. ടോണി ആഡംസ് ഞാൻ മെയിൻ സ്കൂളിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു പ്ലെയർ കൂടിയാണ് ആഡംസ് കേട്ടോ. സോ ആഡംസിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്, പൊളിച്ചു. പിന്നെ നമുക്ക് അടുത്ത ഫ്രീ ട്രൈ ഇവിടെ തന്നെ പോകാല്ലേ. സോ റാഫീനയുടെ ഒരു ഫ്രീ ട്രൈ കൊടുക്കുക, കിട്ടുമൊക്കെ. ഇത് ഉപയോഗിക്കാത്ത അക്കൗണ്ട് ആയിട്ട് തരും അവർ. ഏ ഇല്ല ഇല്ല, ഞാൻ ചെപ്പിക്കാന്ന് പെട്ടെന്ന്. അല്ല ഷോർട്ട് ടൈം സോറി. അല്ല എന്തായാലും അല്ല, പേടിക്കണ്ട. കൊക്കോ പറഞ്ഞ പ്ലെയറാണ് കേട്ടോ. ആരാവും. നമുക്ക് ജപ്പാനിക്ക് പോകാം, ജപ്പാനിൽ ഇറക്കാം. ഓക്കെ, ജപ്പാനിൽ ഇറക്കുമ്പോൾ ആരെ കിട്ടും? സോ ഇതിലും ഒന്നുമില്ല, അടിച്ചു കളയാം. കക്കിട്ട പറഞ്ഞൊരു പ്ലെയറാണ്. സോ ഇതിൽ നമുക്ക് അടുത്ത സ്പിൻ കൊടുക്കാം.
ഓക്കെ, ഇതിലും ആരും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. പറയാൻ പറ്റില്ല, ലൈറ്റ് എത്തിയിട്ട് അവസാനം അടിയിൽ ഇതായിരിക്കാൻ ചാൻസ് ഉണ്ട്, എനിക്കറിയാലോ. ഓക്കെ, അതല്ല എന്തായാലും. സോ അതും കിട്ടിയില്ല ഗൈസ്. ഇനി അടുത്ത സ്പിന്ന്. ഓക്കെ, അർക്കാസട്ടയുടെ ഇതിൽ സ്പിന്ന് ചെയ്യാം. സോ ഇത് കഴിഞ്ഞ ആഴ്ച വന്ന കാർഡ്സ് ആണല്ലോ, ഈ തിങ്കളാഴ്ച വന്നത്. സോ അതിലൊന്നുമില്ല, അത് അവിടെ കിടക്കട്ടെ. ഗോമസ്, ഏത് ഗോമസ് ആടാ? വിൻസെൻറ്റ് ഗോമസ് അല്ലല്ലോ. ഓക്കെ, ഇനിയുള്ളത് നമ്മുടെ ഈ സെലക്ഷനാണ് ഗൈസ്. സോ ഇതിൽ നിങ്ങൾക്ക് അറിയാലോ, ഫ്രീ കൊടുക്കാം, ഒന്നും നോക്കണ്ട. സോ അതിലൊന്നും കിട്ടിയില്ല. ഓക്കെ, സോ ഒന്നും കിട്ടില്ല കേട്ടോ. ഒരു ഫ്രീ ട്രൈ കൂടി ഉണ്ടോ ഇതിൽ? ഒരെണ്ണം കൂടി കൊടുക്കാം. ഇതിൽ ഇല്ല, ഫ്രീ ഇല്ല, സോറി. ഇതിൽ ഫ്രീ ട്രൈ കൊടുക്കാം. ഡ്രോഗ്ബയുടെ ഡ്രോഗ്ബ ഇതിലില്ല. സോ ഇതും ഡ്രോഗ്ബ അല്ല, ബഡ്സ് ബി പറഞ്ഞ വേറൊരു പേരാ. എന്താ ഒന്നും കിട്ടിയില്ല കേട്ടോ. സോ അതെന്തായാലും പോട്ടെ. പിന്നെ നമ്മളുടെ ഇതിൽ പാക്ക് വന്നിട്ടുണ്ട് കേട്ടോ, നെതർലാൻഡ്സിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. സോ ഇതിൽ നമ്മുടെ കോമനാണ് വന്നിരിക്കുന്നത് മാനേജറായിട്ട്. സോ എൺപത്തെട്ട് ലോങ് ബോൾ കൗണ്ടർ ഉണ്ട് കേട്ടോ. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാനേജറാണ്. Booster one ball control stamina. Okay, so Van Dijk ഉണ്ട്, വാൻഡിവാൻ, അക്കെ, വെർബാൻ, അത് ഗോളി കേട്ടോ. പിന്നെ സ്കൗട്ടനോ ഇതൊക്കെ ഏതാ, ഗ്രവൻബർജ്, കാഡി ഗൊബോ, മാളൻ, ടിമ്പർ, കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇതിൽ മെയിനായിട്ട് മാനേജർ നമ്മളുടെ കോമനാണ്. സോ നൈസ് പാക്ക് തന്നെ ആയിരിക്കും വിചാരിക്കുക. പിന്നെ ഇതിലൊന്നും കാണാനില്ല ഗൈസ്. ഒബ്ജക്റ്റീവ്സിലായിക്കോട്ടെ ഒന്നിലും ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് വെറുതെ ഉള്ളൊരു അപ്ഡേറ്റാണ് പറയുക, അപ്ഡേറ്റ് അല്ല, വെറുതെ ഉള്ളൊരു മെയിൻ്റെനൻസ്, കുറേ നേരം മെയിൻ്റെനൻസിന് വേണ്ടി. പിന്നെ ഇത് വേൾഡ് വൈഡ് ചാൻസ് എടുക്കണമെങ്കിൽ ഇത് ജസ്റ്റ് സ്പിൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, സോ ഇതിൽ സ്പിൻ ചെയ്താൽ കിട്ടും നമുക്ക്, അല്ല ഇതിൽ കളിച്ചാൽ മതി. പിന്നെ ഇതൊക്കെ നേരത്തെ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കളിച്ചാലാണ് നമുക്ക് മറ്റേത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. ടൂറൊക്കെ വേറെ ഒന്നും പറയാനില്ല. ഇതിൽ പിന്നെ ഫിഫ്റ്റി എം ചലഞ്ച് ഉണ്ട്, ഇത് കളിച്ച് ഫിഫ്റ്റി ഗോൾ ചലഞ്ച് കിട്ടും. വേറെ ഒന്നും ആഡ് ചെയ്തില്ല. സത്യം പറയാൻ മൂഡ് പോയി. ഇത് തുറന്നപ്പോൾ തന്നെ ഒരുമാതിരി അവസ്ഥയായിരുന്നു, പണ്ടാറടങ്ങാൻ വേണ്ടി. എന്ത് തേങ്ങയ്ക്കാണ് അവന്മാർ ഇത്ര മെയിൻ്റെനൻസ് കൂട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യമില്ലാത്തൊരു മെയിൻ്റെനൻസ് ആയി സത്യം പറയാലോ, വേസ്റ്റ് മെയിൻ്റെനൻസ് ആയിരുന്നു ഇന്നത്തെ. ഒന്നും പറയില്ല, ഒന്നും കൊണ്ടുപോയിട്ടില്ല, അത്ര വൃത്തിയായിട്ട മെയിൻ്റെനൻസ്. സോ ഗൈസ് എന്തായാലും ഡിസപ്പോയിൻറ്റഡ് ആണ്, മൂഞ്ചൊരു മെയിൻ്റെനൻസ് ആയിരുന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പച്ചത്തെറിയാ എനിക്കറിയാം, എന്നാലും കമൻറ്റ് ചെയ്തോ. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.